Dear friends, welcome to the Nurse Queen YouTube channel. ഇരുപത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതിയുള്ള സ്റ്റാഫ് നേഴ്സ് ഇൻഷുറൻസ് എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് പ്രൊഫൈലിൽ ലഭ്യമാണ്. നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ പാസ്വേഡും യൂസർ I ഡിയൊക്കെ കൊടുത്ത് ഓപ്പൺ ചെയ്ത് ആ, നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് എടുക്കുക. ടൈം ഒന്നര തൊട്ട് ആ, തൊ- ആണ് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് അതിന് മുന്നേ തന്നെ ആയിട്ട് ഒരു മണിയൊക്കെ അല്ലെങ്കിൽ പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും ആ, നിങ്ങളുടെ എക്സാം സെൻറ്ററിൽ എത്തിച്ചേരുക. ആ, ഇത് നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുക. അപ്പോൾ നേഴ്സ് സ്റ്റാഫ് നേഴ്സ് ഇൻഷുറൻസിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിൽ ലഭ്യമാണ്. ഇനി നിങ്ങൾ ജോയിൻ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് E S I C E S I സിക്ക് വേണ്ടി, ഇ എസ് ഐ സി എന്ന് പറഞ്ഞാൽ ജൂലൈ ഏഴാം തീയതി നടക്കുന്ന എക്സാമാണ്. ഇ എസ് ഐ സിക്ക് വേണ്ടി ആ, പഠിക്കുന്നവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you, all the best.